ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ്.
+2 പഠന
പ്രീവിയസ് റെഗുലറായിട്ടുള്ള.
പഠിക്കുമ്പോൾ തന്നെ ഒരു ക്ലയൻറ്റിനെ എങ്ങനെ ഡീൽ ചെയ്യണം എന്നുള്ളത് ഇവിടെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ പേഴ്സണലായിട്ട് വർക്ക് എടുക്കലും പുറത്തുനിന്നെടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
അപ്പോൾ നാട്ടിൽ 2-3 വർക്ക് ചെയ്തു, 2-3 പെർമിറ്റ്, പിന്നെ പഞ്ചായത്ത് ഡ്രോയിങ് ചെയ്തു. സാർമാർക്ക് വിളിച്ച് ചോദിക്കലാണ്, കാരണം നമുക്ക് ഫുള്ളായി.
ചെറിയ ഒരു ചർച്ച നിങ്ങളെ മുന്നിൽ ചെയ്യുകയാണ്. കാരണം ഇന്റീരിയർ ഡിസൈൻ ആൻഡ് ആർക്കിടെക്ചർ മേഖലയിൽ സാധാരണ രീതിയിലുള്ള നമ്മുടെ ആളുകളിലേക്ക് ഒരു ജോബ് എങ്ങനെ കണ്ടെത്താം എന്നുള്ള ഒരു സാധ്യത നിങ്ങളെ മുന്നിൽ തുറന്നു കാണിക്കുകയാണ്. 2002 മുതൽ നമ്മൾ ഈ ഒരു മേഖലയിൽ കാൽവെപ്പ് വെക്കുകയും അതിൻ്റെ തുടർച്ചയെന്നോണം ഇന്ന് നമ്മുടെ ശൃംഖല ബാംഗ്ലൂരും അതുപോലെ ദുബായ്, ഖത്തർ തുടങ്ങിയ എല്ലാ ഒരുവിധം GCC കൺട്രീസിലും നമ്മുടെ സ്റ്റുഡൻസ് വർക്ക് ചെയ്യുന്നു എന്നുള്ള സന്തോഷം എല്ലാവരിലേക്കും എത്തിക്കുകയാണ്. ഔപചാരികമായിട്ടുള്ള ഒരു ചർച്ചയും കാര്യങ്ങളൊന്നുമല്ല. ഫസ്റ്റ് നമ്മൾ പഠനം എങ്ങനെയാണ് ഒരു പഠനത്തിൻ്റെ തുടക്കം, അതിനുശേഷം അതിൻ്റെ ട്രെയിനിങ്, പിന്നെ എങ്ങനെയാണ് മറ്റു സ്ഥലങ്ങളിലേക്ക് ബാംഗ്ലൂർ പോലുള്ള സ്ഥലങ്ങളിലേക്ക് അവർ എത്തുന്നത്, അതിനുശേഷം അവരുടെ ഒരു എക്സ്പീരിയൻസ് ഗൾഫിലേക്കും മറ്റുമൊക്കെ പോകാനുള്ള ഒരു സാഹചര്യമൊക്കെയാണ് ഇന്ന് നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ ആ ചർച്ചയിലേക്ക് മറ്റു കാര്യങ്ങളൊക്കെ നിങ്ങളുടെ മുന്നിലേക്ക് എത്താൻ നമ്മുടെ മറ്റു ടീമംഗങ്ങളുണ്ട്. അവരെ നിങ്ങളിലേക്ക് ഞാൻ ക്ഷണിക്കുകയാണ്. ഈ ഒരു സമയത്ത് വളരെ സക്സസ് ആയിട്ട് വർക്ക് ചെയ്യുന്ന നമ്മുടെ കുറച്ച് കുട്ടികളുടെ ഒരു വർക്ക് ഡീറ്റെയിൽസ്, അവരെന്തെല്ലാം ചെയ്തു, അവരുടെ ഒരു പ്രോജക്റ്റ്, പ്രാക്ടിക്കൽ കാര്യങ്ങളൊക്കെ ഈ ഒരു സെഷനിൽ നമ്മൾ കാണിക്കുന്നുണ്ട്. തീർച്ചയായും എല്ലാവരും ഇത് വാച്ച് ചെയ്യുക.
SSLC +2 പഠന രീതിയിൽ നിന്നും എങ്ങനെ വ്യത്യസ്തമായി ഒരു കോഴ്സ് ചെയ്യാമെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? അങ്ങനെയെങ്കിൽ BRAINNET BETTER EMPLOY provide ചെയ്യുന്ന advanced diploma in interior designing ഒന്ന് എക്സ്പീരിയൻസ് ചെയ്ത് നോക്കിയാലോ? വെറുമൊരു ക്ലാസ്സും അതുപോലെ പരീക്ഷയുമല്ലാതെ എങ്ങനെ വ്യത്യസ്തമായ രീതിയിൽ ഒരു കോഴ്സ് ചെയ്യാമെന്നാണ് ഞങ്ങളിവിടെ അവതരിപ്പിക്കുന്നത്. TCILIT, BSS തുടങ്ങിയ സർട്ടിഫിക്കേഷൻസ്, സിംപ്ലി ആൻഡ് കാച്ചി ആയിട്ടുള്ള സിലബസ്, അതുപോലെ ഫ്രണ്ട്ലി ആയിട്ടുള്ള ടീച്ചേഴ്സാണ് ഞങ്ങൾ നിങ്ങൾക്കായി മുന്നോട്ട് വയ്ക്കുന്നത്.
റെക്കോർഡുകളിലും ഷീറ്റുകളിലും മാത്രം ഒതുങ്ങി നിൽക്കുന്ന രീതിയിലല്ല നമ്മളിവിടെ ക്ലാസ്സുകൾ കൊടുക്കുന്നത്. നമ്മളിവിടെ എന്തെല്ലാം ക്ലാസ്സുകൾ കൊടുക്കുന്നുണ്ടോ അതെല്ലാം തന്നെ പ്രാക്ടിക്കലായിട്ടും നിങ്ങളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നുണ്ട്. അതിനുള്ള നല്ലൊരു ഉദാഹരണമാണ് സെറ്റ് ഔട്ട് ചെയ്യിപ്പിക്കുക എന്നുള്ളത്.
അവരെ കൊണ്ട് തന്നെ ഒരു പ്ലാൻ വരപ്പിച്ചിട്ട് അവരോട് തന്നെ ഒരു പ്ലോട്ടിൽ അതെങ്ങനെ അപ്ലൈ ചെയ്യാമെന്ന് അവരെ കൊണ്ട് തന്നെ നമ്മൾ ചെയ്യിപ്പിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഇൻഡസ്ട്രിയൽ വിസിറ്റിംഗ്, എക്സ്പോ തുടങ്ങിയ കാര്യങ്ങളിലും ഞങ്ങൾ വളരെ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്.
കൺസ്ട്രക്ഷൻ്റെ പ്രാക്ടിക്കൽ ഒഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വരുന്നൊരു ഭാഗമാണ് അതിൻ്റെ ഡിസൈനിങ് എങ്ങനെ ചെയ്യാമെന്നുള്ളത്. അപ്പോൾ നമുക്ക് അതിന് കുറച്ച് സോഫ്റ്റ്വെയറുകൾ ആവശ്യമാണ്. അങ്ങനെ സാധാരണയായി നമ്മൾ ഉപയോഗിക്കുന്ന സോഫ്റ്റ്വെയറുകളാണ് AutoCAD, 3ds Max, SketchUp, Lumion എന്നിവയാണ്. ഇതിൽ പുതിയതായി വന്നിരിക്കുന്ന സോഫ്റ്റ്വെയറുകളാണ് സ്കെച്ചപ്പ്, അതുപോലെ തന്നെ ലൂമിയോൺ. സ്കെച്ചപ്പിൽ നമുക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും കുറഞ്ഞ രീതിയിലും കുറഞ്ഞ സമയത്തിലും ലളിതമായ രീതിയിലും നമുക്ക് മോഡൽ ചെയ്ത് ഒരു ക്ലയൻറ്റിനെ കാണിച്ചു കൊടുക്കാവുന്നതാണ്. അതിൻ്റെ ഏറ്റവും ആനിമേറ്റഡ് രൂപമായി നമുക്ക് കാണിക്കാൻ കഴിയുന്നത് ലൂമിയോൺ സോഫ്റ്റ്വെയറിലൂടെയാണ്. നമുക്ക് സോഫ്റ്റ്വെയറുകളുടെ ഔട്ട്പുട്ടായി ലഭിക്കുന്നത് അതിൻ്റെ സ്റ്റിൽ, അതുപോലെ തന്നെ ആനിമേഷൻസ്, ഇൻറ്റീരിയർ ഡിസൈനിങ്സ്, സെക്ഷൻസ് എല്ലാം നമുക്ക് ലഭിക്കുന്നു. അതുപോലെ കുട്ടികൾക്ക് നമുക്ക് ഏറ്റവും നല്ല രീതിയിൽ മനസ്സിലാകുന്ന വളരെ ലളിതമായ രീതിയിൽ അവരെ ട്രെയിൻ ചെയ്യിക്കുന്നു.
ടീച്ചേഴ്സും സ്റ്റുഡൻസും തമ്മിൽ പഠന സമയത്തും അതുപോലെ തന്നെ അതിന് ശേഷവും വളരെ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പാണുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് പഠന സമയം കഴിഞ്ഞിട്ടും വളരെ ഓപ്പണായിട്ട് സംസാരിക്കാനും ആശയങ്ങൾ പങ്കുവെക്കുവാനും പിന്നെ അതുപോലെ തന്നെ പേഴ്സണലായിട്ടുള്ള ഒരു ഡെവലപ്മെൻറ്റിനും ഇതവരെ വളരെ കൂടുതലായിട്ട് സഹായിക്കുന്നുണ്ട്.
ഈ ട്രെയിനിങ്ങിന് നമുക്ക് ഇവിടെ ഇൻഹൗസ് സ്റ്റാഫുണ്ട്. അതുപോലെ തന്നെ ഇതോടൊപ്പം ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്യുന്ന വ്യത്യസ്ത ആർക്കിടെക്റ്റുകൾ, എൻജിനീയേഴ്സ്, അതുപോലെ ഫീൽഡിൽ മെറ്റീരിയൽസുമായിട്ട് കണക്റ്റഡായിട്ട് വർക്ക് ചെയ്യുന്ന അതിൻ്റെ എക്സ്പേർട്സ്, ഇത്തരം ആളുകളെ കൂടി നമ്മൾ ഈ കോഴ്സിൻ്റെ ഡ്യൂറേഷൻ്റെ പല ഘട്ടങ്ങളിലായിട്ട് നമ്മൾ ഇവിടെ കൊണ്ടുവന്ന് കുട്ടികൾക്ക് ക്ലാസ് കൊടുക്കുന്നു. അതുപോലെ തന്നെ അവരുടെ ഇൻഡസ്ട്രിയൽ പ്രശ്നങ്ങളെയൊക്കെ തന്നെ എങ്ങനെ സോൾവ് ചെയ്യാം, അല്ലെങ്കിൽ എങ്ങനെ പരിഹരിക്കാം എന്നൊക്കെയുള്ള കൃത്യമായ ഒരു ധാരണ ഉണ്ടാക്കാവുന്ന രീതിയിൽ നമ്മൾ ചർച്ചകൾ നടത്തുകയും അങ്ങനെ നേരിട്ട് ഇറങ്ങിക്കഴിയുമ്പോഴും കോഴ്സ് കഴിഞ്ഞ് ഇറങ്ങിക്കഴിയുമ്പോഴും കുട്ടികൾക്ക് ഫീൽഡിൽ വർക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ ഉള്ള ഒരുപാട് എക്സ്പോഷർ, അവരുമായിട്ടുള്ള ഇൻട്രാക്ഷൻ ഒക്കെ ഇതിൻ്റെ ഭാഗമായിട്ട് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതിനായിട്ട് വരുന്ന സ്റ്റാഫുകൾ, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളും കൂടിയുണ്ട്. അതുപോലെ നമ്മൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ പ്രീവിയസ് സ്റ്റുഡൻസുമായിട്ടുള്ള റെഗുലറായിട്ടുള്ള കോണ്ടാക്റ്റ് നമ്മൾ നിലനിർത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കോഴ്സ് കഴിഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ബാംഗ്ലൂർ പോലെയുള്ള അല്ലെങ്കിൽ കൊച്ചി പോലെയുള്ള അല്ലെങ്കിൽ ഗൾഫ് കൺട്രീസ് ഇവിടെയൊക്കെ തന്നെ അവർക്ക് സ്യൂട്ടബിളായിട്ടുള്ള ഓപ്പണിങ്സ്, അതായത് നമ്മൾ വളരെ കോംപ്രിഹെൻസീവായിട്ടുള്ള ഇൻറ്റീരിയർ ഡിസൈനിങ് എന്ന് പറയുമ്പോൾ സിവിൽ എഞ്ചിനീയറിങ്ങുമായിട്ടുള്ള കണക്ഷൻ, ആർക്കിടെക്ചറുമായിട്ടുള്ള ബന്ധം, ഫൈൻ ആർട്സുമായിട്ടുള്ള ബന്ധം, അതുപോലെ തന്നെ ഇൻഡസ്ട്രിയുമായിട്ട് റിയൽ വർക്ക് നടക്കുന്ന കേന്ദ്രങ്ങളുമായിട്ടുള്ള നമ്മുടെ ബന്ധം, അതുപോലെ പ്ലേസ്മെൻറ്റ്, സ്യൂട്ടബിളായിട്ടുള്ള അവസരങ്ങൾ കണ്ടെത്തി അല്ലെങ്കിൽ കണ്ടെത്താനുള്ള സഹായം, ഇത്രയും കാര്യങ്ങളാണ് നമ്മളുടെ ഒരു കോഴ്സിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ സ്ഥാപനത്തിൻ്റെ ഏറ്റവും പ്രധാന കാര്യമായിട്ട് നമുക്ക് പറയാനുള്ളത്. അത് 2002 മുതൽ ഇതുവരെയുള്ള ഈ കാലഘട്ടത്തിലൊക്കെ തന്നെയും നമുക്ക് ഇതിനിടയ്ക്ക് ഈ പറയുന്ന ഇപ്പോൾ കോവിഡ് പോലുള്ള അല്ലെങ്കിൽ 2008 വന്ന പ്രധാന സാമ്പത്തിക പ്രതിസന്ധി അങ്ങനെയുള്ള ഘട്ടങ്ങളിൽ കുറച്ച് ലാഗ് ഉണ്ടാവും, പ്രശ്നങ്ങളുണ്ടാവും. പക്ഷേ എങ്കിലും കണ്ടിന്യൂസ് ആയിട്ട് straight from 2002 till today ഇന്ന് വരെ നമുക്ക് ഈ ഒരു സർവീസ് കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അത് ഇപ്പോഴും നമ്മൾ നിലനിർത്തുന്നു. ഈ കോവിഡ് അനന്തര കാലഘട്ടത്തിലും വേണ്ടത്ര പ്രീക്കോഷനൊക്കെ എടുത്ത് ക്ലാസ്സുകൾ മുടക്കമില്ലാതെ ഓൺലൈനായിട്ടും സ്ട്രെയിറ്റായിട്ട് ഇവിടെ വന്നിട്ട് ഇടവിട്ടുള്ള ദിവസങ്ങളിൽ അങ്ങനെയും ഒക്കെ തന്നെ കുട്ടികൾ ഈ ഒരു ഫീൽഡിൽ നിന്നും അല്ലെങ്കിൽ അവർ ഏർപ്പെട്ടിട്ടുള്ള വർക്കിൽ നിന്നും ഡിസ്കണക്റ്റഡ് ആവാതെ നോക്കുന്ന ഒരു രീതി നമ്മൾ ഇപ്പോഴും ഫോളോ ചെയ്തു വരുന്നുണ്ട്.
ഈ ഒരു പാൻഡമിക് സിറ്റുവേഷനിലും നമ്മുടെ കോഴ്സ് വളരെ നല്ല രീതിയിൽ കംപ്ലീറ്റ് ചെയ്യുകയും അതിൻ്റെ നെക്സ്റ്റ് ലെവൽ ഓഫ് our experience ചെയ്യാൻ പോവുകയും ചെയ്യുകയാണ്. ഈ ഒരു പാൻഡമിക് സിറ്റുവേഷൻ ആണെങ്കിൽ പോലും അവരുടെ കോഴ്സ് നല്ല രീതിയിൽ ചെയ്യുകയും ആ ഒരു പാൻഡമിക് സിറ്റുവേഷനെ തരണം ചെയ്ത് എങ്ങനെ നമുക്ക് ഈ ഒരു കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാമെന്നും നമ്മുടെ സ്റ്റുഡൻസ് നല്ല രീതിയിൽ കാണിച്ചു തന്നിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അവർ അവരുടെ നെക്സ്റ്റ് ലെവൽ ഓഫ് ആ ഒരു എഡ്യൂക്കേഷൻ അല്ലെങ്കിൽ ആ ഒരു സിസ്റ്റത്തെ അവർ മുന്നോട്ട് വെച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ആ ഒരു ഗ്രൂപ്പിലുള്ള സ്റ്റുഡൻസിൽ നിന്ന് കുറച്ച് പേര് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ബാംഗ്ലൂരിലോട്ട് ജോബിന് വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ അങ്ങനെ അവരുടെ ആ ഒരു ബാച്ചിലുള്ള സ്റ്റുഡൻസിനെയാണ് നമ്മൾ പരിചയപ്പെടാനായിട്ട് പോകുന്നത്.
ഒരു കോവിഡ് കാലത്തും സാറ് പറഞ്ഞ പോലെ തന്നെ എന്താണ് ഇത്രയും പ്രതിസന്ധികളൊക്കെ തരണം ചെയ്ത് നിങ്ങളുടെ കോഴ്സൊക്കെ കംപ്ലീറ്റ് ചെയ്ത് ബാച്ചിൽപ്പെട്ട 3 പേരാണ് നിങ്ങൾ അല്ലേ? അപ്പോൾ നിങ്ങളിവിടുന്ന് പുറത്തിറങ്ങുമ്പോൾ നിങ്ങൾക്ക് ബാംഗ്ലൂർ വരെ പോകണം. ബാംഗ്ലൂരിൽ പോയിട്ട് എന്ത് ചെയ്യണം, നല്ലൊരു ഓഫീസിൽ കയറണം എന്നുള്ളൊരു സിറ്റുവേഷനിൽ നിങ്ങൾ എത്തിയിട്ടുണ്ട് അല്ലേ? അങ്ങനെ എത്തുമ്പോൾ നിങ്ങളെ കൊണ്ട് എന്നെ കൊണ്ട് ഇതെല്ലാം ചെയ്യാൻ പറ്റും എന്നുള്ളൊരു ആത്മവിശ്വാസം നിങ്ങൾക്ക് ഇത്രയും കാലമായിട്ട് ഇവിടെ വന്നിട്ട് നിങ്ങളെ കൊണ്ട് ചെയ്യാൻ കഴിയും, ഈ കാര്യങ്ങളൊക്കെ എന്നെ കൊണ്ട് ചെയ്യാൻ കഴിയും എന്നുള്ള ഒരു ലെവലിലേക്ക് നിങ്ങൾ എത്തിയിട്ടുണ്ടോ?
അത് തീർച്ചയായും ഞങ്ങൾ 100% ആ ഒരു ഉറപ്പ് ഞങ്ങൾക്കുണ്ട്. കാരണം ഒന്നും ബേസ് പോലും അറിയാതെ വന്ന ആൾക്കാരെ ഞങ്ങൾ, സോഫ്റ്റ്വെയർ ഏതൊക്കെയെന്ന് പോലും അറിയാണ്ട് ഒരു വരക്കാൻ പോലും അറിയാണ്ട് വന്ന ആൾക്കാരെ ഞങ്ങൾ. അതിലൊരു 5-6 സോഫ്റ്റ്വെയറിൽ ഒരു 4-5 എണ്ണം ഒരു 100% ബാക്കിയുള്ള 90% ഞങ്ങൾക്ക് പഠിച്ചിട്ടുമുണ്ട്, ആയിട്ട് യൂസ്ഫുള്ളായിട്ട് വന്നിട്ടുമുണ്ട്. ഇപ്പോൾ ഈ കോവിഡ് കാലത്തായാലും സംശയം ചോദിക്കാനായാലും ഇവർക്ക് വിളിച്ചിട്ട് ഓൺലൈനായിട്ടായാലും സാർമാർ കോൺടാക്റ്റുള്ള കാരണം അതൊക്കെ പരിഹരിച്ച് തന്നിട്ടുണ്ട്. ആ ഒരു ഉപകാരം കൊണ്ട് തന്നെ ഞങ്ങൾക്ക് വീട്ടിൽ നിന്ന് വർക്ക് ചെയ്യാനും ഒക്കെ കറക്റ്റ് പറ്റിയിട്ടുണ്ട്. ഇപ്പോൾ ഒരു ക്ലയൻറ്റിനായിട്ട് സംസാരിക്കേണ്ട രീതി, അതുപോലെ അവരെ ബിഹേവ് അല്ലെങ്കിൽ അവരെ എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കണം എന്നുള്ളത് കറക്റ്റ് ഒന്ന് വ്യക്തമായിട്ട് ഞങ്ങൾ ടീച്ച് ചെയ്തിട്ടുള്ള കാരണം അത് ലൈഫിൽ നല്ല ഞങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ട്. അത് ആ ക്ലയൻറ്റിനെ മനസ്സിലാക്കി അവർക്ക് അതിൻ്റെ മെറ്റീരിയൽസിനെ കുറിച്ചിട്ട് പറഞ്ഞു തന്ന കാരണം അത് അവർക്ക് പറഞ്ഞു കൊടുക്കാനും അതുപോലെ തന്നെ അവരെ മനസ്സിലാക്കിയിട്ട് ആ വർക്ക് എടുത്തിട്ട് എങ്ങനെ അത് 100% യൂസ്ഫുള്ളായിട്ട് അവർക്ക് ചെയ്ത് കൊടുക്കാൻ ഞങ്ങൾക്ക് പറ്റിയിട്ടുണ്ട്. ഇപ്പോൾ വീട്ടിൽ നിന്ന് വർക്ക് ചെയ്യുന്നതാണ് ഞങ്ങൾ ഭൂരിഭാഗം ആൾക്കാരും. വീട്ടിലിരുന്നിട്ടായാലും കുഞ്ഞ് പുറത്ത് പോയാലും ആ വീട്ടിൽ നിന്ന് വർക്ക് ചെയ്തത് കൊണ്ട് ഇവിടെ പഠിച്ചത് കൊണ്ട് ഞങ്ങൾക്ക് അത് അവർക്ക് ഒരു ഫാമിലി കയറി കഴിഞ്ഞാൽ അവർക്ക് വേണ്ടി 100% അവർക്ക് വർക്ക് ചെയ്ത് കൊടുക്കാനുള്ള കോൺഫിഡൻസ് ഞങ്ങൾക്കുണ്ട്. ഇപ്പോൾ ഇവിടെ പഠിക്കുമ്പോൾ തന്നെ ഒരു ക്ലയൻറ്റിനെ എങ്ങനെ ഡീൽ ചെയ്യണം എന്നുള്ളത് ഇവിടെ പഠിപ്പിച്ച് തന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ പേഴ്സണലായിട്ട് വർക്ക് എടുക്കലും പുറത്തുനിന്ന് എടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ പുറത്തെ വ്യക്തികൾക്ക് അവരെ കാര്യങ്ങൾ ചോദിച്ചിട്ട് അവരെ ബഡ്ജറ്റിനില്ലെങ്കിൽ അവരെ ആവശ്യത്തിനനുസരിച്ച് ഞങ്ങളിപ്പോൾ വർക്ക് സ്വന്തമായിട്ട് എടുത്തിട്ട് ഞങ്ങൾ ഞങ്ങളുടെ ലെവലിൽ നിൽക്കുന്നുണ്ട്, അവർക്ക് ആവശ്യമായി ചെയ്ത് കൊടുക്കുന്നുമുണ്ട്. ഇപ്പോൾ ഈ ലാസ്റ്റ് കോവിഡിൻ്റെ ലാസ്റ്റ് ടൈം കുറച്ചും കൂടി വർക്ക് കൂടിയ കാരണം വീട്ടിലിരുന്നിട്ട് അവർക്ക് വേണ്ടിയത് ആവശ്യാനുസരണം ഞങ്ങൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് ഇവിടുന്ന് പഠിച്ചിട്ട് ഉള്ള സോഫ്റ്റ്വെയർ മാത്രമല്ല, ക്ലയൻറ്റിനെ എങ്ങനെ ഡീൽ ചെയ്യുന്ന വരെ ഇവിടുന്ന് പറഞ്ഞു തന്ന കാരണമാണ് അവരായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ നല്ല സുഖമായിട്ട് ഞങ്ങൾക്ക് ഇപ്പോൾ ഞങ്ങളുടെ വർക്കിൽ നല്ല ഇമ്പ്രൂവായിട്ട് വന്നിട്ടുണ്ട്.
അതുപോലെ തന്നെ സാജന് നമ്മുടെ മറ്റൊരു സ്റ്റുഡൻ്റാണ്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഒരാഴ്ച മുമ്പൊക്കെ എനിക്ക് തോന്നുന്നു എന്നെ വിളിച്ചിരുന്നു, സൈറ്റിൻ്റെ അതായത് പഞ്ചായത്ത് റൂൾസ് കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട് എന്നെ വിളിച്ചിരുന്നു. അപ്പോൾ അതിലെനിക്ക് മനസ്സിലായത് എന്താണ്, ഇവൻ എക്സ്പീരിയൻസ് ഒന്നും ഇല്ല. കാരണം എന്താ വെച്ചാൽ ഇവിടുന്ന് പഠിച്ചിറങ്ങുന്നേ ഉള്ളൂ. പക്ഷെ ആ സമയത്ത് തന്നെ അവൻ സ്വന്തം നാട്ടിൽ വർക്ക് എടുക്കുന്നുണ്ട് എന്നുള്ളത് വളരെ സന്തോഷമായിട്ടുള്ള കാര്യമാണ്. എന്താണ് സാജൻ്റെ അതിലുള്ള ഒരു എക്സ്പീരിയൻസ് എന്തായിരുന്നു?
അപ്പോൾ നാട്ടിൽ 2-3 വർക്ക് ചെയ്തു. 2 ഇൻറ്റീരിയർ ബെഡ്റൂം ചെയ്തു, പിന്നെ 2-3 പെർമിറ്റ്, പിന്നെ പഞ്ചായത്ത് ഡ്രോയിങ് ചെയ്തു. അതൊക്കെ ഇവിടെ കോളേജിലെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കോളേജിലെ സാർമാർക്ക് വിളിച്ച് ചോദിക്കലാണ്. കാരണം നമുക്ക് ഫുള്ളായിട്ട് അങ്ങോട്ട് പഠിച്ച് ഇതായിട്ടില്ല, വേറൊരു ഓഫീസിലൊന്നും കയറിയിട്ടില്ല. അപ്പോൾ ഇവിടെ കോവിഡിൻ്റെ ഇതായതുകൊണ്ട് നമ്മൾ വീട്ടിലിരുന്നിട്ടാണ് ഫ്രീലാൻസായിട്ട് വർക്ക് ചെയ്യായിരുന്നു. അപ്പോൾ സംശയങ്ങളൊക്കെ ഇവിടെ ഉള്ള സാർമാരോടൊക്കെ നമ്മൾ വിളിച്ച് ചോദിച്ച് കഴിഞ്ഞാൽ ക്ലിയർ ആക്കി തരും. അങ്ങനെയൊക്കെ ആയിട്ട് നമ്മൾ വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്ത ആഴ്ചയൊക്കെ ആയിട്ട് ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് ബാംഗ്ലൂർ പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. എല്ലാവരും വർക്കൊക്കെ ഇവിടെ സബ്മിറ്റ് ചെയ്ത് പിന്നെ ഞങ്ങൾ ബാംഗ്ലൂർ പോയിട്ട് ഒരു ഓഫീസിൽ കയറാനുള്ള പരിപാടിയുണ്ട്.
ഇവിടുന്ന് പഠിച്ചു പോയ സീനിയേഴ്സ് ഒരുപാട് പിള്ളേർ അവിടെ ഉണ്ട്. അത് കാരണം അവരൊരു കെയർ ഓഫ് കൂടി ആയിട്ടാണ് ഇപ്പോൾ പോണത് അവിടേക്ക്. അവരാണ് റൂമും കാര്യങ്ങളൊക്കെ സെറ്റാക്കി തരുന്നതും പിന്നെ ഇൻ്റർവ്യൂയുടെ കാര്യങ്ങളൊക്കെ റെഡിയാക്കി തരുന്നതും അവരാണ്.
ഇപ്പോൾ ബാംഗ്ലൂർ പോകുമ്പോൾ തന്നെ ഈ വർക്ക് 10 വർക്കായാലും ഇവിടുത്തെ സാറുമാരെ പോലെ തന്നെ വിട്ടുപോയ കാര്യമാണ് സീനിയേഴ്സ്. പരമാവധി അവർ അവിടുത്തെ എക്സ്പീരിയൻസ് വെച്ചിട്ട് നമ്മളെ പറഞ്ഞു തരാനും എങ്ങനെയൊക്കെയാണ് ഇത് റെഡ്യൂസ് ചെയ്യേണ്ടത് അല്ലെങ്കിൽ എങ്ങനെയാണ് ഇത് കണ്ടക്ട് ചെയ്യേണ്ടതെന്നൊക്കെ അവർ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ സീനിയേഴ്സ് ഇവിടുന്ന് പോയ സീനിയേഴ്സ് ആയാലും നല്ല ഹെൽപ്പിംഗ് ആണ്. ഇപ്പോൾ ബാംഗ്ലൂർ പോണ് നമ്മുടെ ജോലി അക്കോമഡേഷൻ ഫസ്റ്റ് പോയിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് പോലും അറിയാത്ത ആൾക്കാരായിരുന്നു ഞങ്ങൾ. അവരങ്ങോട്ട് ഇതാക്കി വിളിച്ചപ്പോൾ ബാംഗ്ലൂർക്ക് പോരെ റൂം അക്കോമഡേഷൻ അതുപോലെ ഇൻ്റർവ്യൂ എല്ലാ സോഴ്സും അവർ സെറ്റ് ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവിടുത്തെ ഒരു ഫ്രണ്ട്ലി അറ്റ്മോസ്ഫിയർ തന്നെയാണ് സീനിയേഴ്സ് ഇറങ്ങിയതിന് ശേഷം ഇപ്പോഴും ഞങ്ങൾ കീപ്പ് ചെയ്യുന്നത്. അപ്പോൾ അവിടുത്തെ എല്ലാ അക്കോമഡേഷനും ഫുഡും എല്ലാതും അവർ സെറ്റാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഈ വർക്ക് മെയിനായിട്ട് കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾ പേടിക്കണ്ട എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആ കാര്യത്തിൽ ഇപ്പോഴത്തെ ലെവലിൽ ഒരു 100% കോൺഫിഡൻസ്.
അപ്പോൾ എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് വളരെ വലിയൊരു ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ നിന്ന് ഇറങ്ങുന്ന സ്റ്റുഡൻസ് ബാംഗ്ലൂരിൽ നിന്ന് ഒരു 6 മാസത്തെ അല്ലാന്നുണ്ടെങ്കിൽ 1 ഇയർ ഓഫ് എക്സ്പീരിയൻസ് അവിടുന്ന് കൈവരിച്ചിട്ടാണ് അവർ തുടർന്നിട്ടുള്ള മറ്റ് ഓപ്ഷൻസ് അവർ നോക്കുന്നത്. ഇനി ഈവൻ നമുക്ക് ബാംഗ്ലൂരല്ല, അതർ കൺട്രീസ്, ഗൾഫ് പോലുള്ള ഗൾഫ് കൺട്രീസിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ അവിടെയും നമ്മുടെ BRAINNET BETTER EMPLOYയുടെ വലിയൊരു ചെയിന് തന്നെ നമ്മളിങ്ങനെ കിടക്കുകയാണ്. സോ ഈ ഒരു കോഴ്സ് എക്സ്പീരിയൻസ് ചെയ്യുന്നവർക്ക് ഒരിക്കലും ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല എന്നുള്ളത് 100% BRAINNET BETTER EMPLOY നിങ്ങൾക്ക് തരികയാണ്.
ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പാണ്.